അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവനെ കണ്ടുമുട്ടുവാൻ പാകത്തിൽ നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുന്ന രൂപത്തിൽ ഏറ്റവും നല്ലവരായിക്കൊണ്ട് തഖ്വയോടുകൂടെ കഴിയുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി മനസ്സ് സംസ്കരിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മൾ കാണുന്ന നന്മയും തിന്മയും നല്ലതും ചീത്തയും ഇവ വേർതിരിച്ച് മനസ്സിലാക്കി നല്ലതിൻ്റെ പക്ഷത്ത് നിൽക്കലാണ് വിജയം എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ചീത്ത കാര്യങ്ങൾ, ഖബീസ്, അത് ആകാശം മുട്ടുവോളം ഉണ്ടെങ്കിലും അത് എത്ര തന്നെ നമുക്ക് സന്തോഷവും മതിപ്പും ഉണ്ടാക്കുകയാണെങ്കിലും അവയൊക്കെ ജീവിതത്തിൽ അപകടം മാത്രമേ വരുത്തുകയുള്ളൂ എന്നായിരുന്നു അതിൻ്റെ മറ്റൊരു ഭാഗം.
ഈ കാര്യം പഠിപ്പിച്ചുകൊണ്ടായിരുന്നു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സ്വീകരിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട് എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിലൂടെ നമ്മെ കേൾപ്പിക്കുകയും ചെയ്തത്. ആ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആകത്തുകയായിട്ട് വിശുദ്ധ ഖുർആൻ ആ ദൗത്യം എങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ചു, അത് എങ്ങനെയെല്ലാം നമ്മുടെ ജീവിതത്തിലും മനസ്സിലും പ്രതിഫലിക്കണം, ബാക്കി നിൽക്കണം എന്നുകൂടി അള്ളാഹു അറിയിക്കുന്നുണ്ട്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. മുമ്പ് കഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങൾ തൗറാത്ത്, ഇഞ്ചീൽ, അവയിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു പ്രവാചകനുണ്ട്. അതാണ് അന്ത്യപ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെ പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ബുദ്ധിയും യുക്തിബോധവും പക്വതയും വിവേകവുമെല്ലാം ആർജിച്ചുകൊണ്ട് വിജയത്തിൻ്റെ വഴിയിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രവാചകനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വിശദീകരിച്ച് പ്രവാചകന്റെ ക്വാളിറ്റി പറയാൻ കാരണം? പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കാൻ അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചത്. ഒന്ന്, യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ. പ്രവാചകത്വത്തിലൂടെ എല്ലാ നല്ല കാര്യങ്ങളും മഅറൂഫ്, മനുഷ്യൻ്റെ ബുദ്ധി അംഗീകരിക്കുന്ന, സമൂഹം അംഗീകരിക്കുന്ന, മനുഷ്യൻ്റെ പ്രകൃതത്തോട് പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾക്കാണ് മഅറൂഫ് എന്ന് പറയുക. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റസൂലുള്ള പഠിപ്പിച്ചു, അല്ലെങ്കിൽ ചെയ്യുവാൻ കൽപ്പിച്ചു. അതിൻ്റെ മറുഭാഗം വയൻഹാഹും അനിൽ മുങ്കർ, ചീത്തയായ മനുഷ്യപ്രകൃതത്തോട് പൊരുത്തപ്പെടാത്ത, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ഒരു നിലക്കും യോജിക്കാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവയെല്ലാം നബി വേണ്ടെന്ന് വെച്ചു, വിലക്കി, ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചു. ഇതാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്കും മനസ്സിനും യഥാർത്ഥത്തിൽ വെളിച്ചം നൽകുന്നത്. നല്ലതെല്ലാം അറിയുക, മനസ്സിലാക്കുക, ആചരിക്കുക. മറുഭാഗത്തുള്ളതെല്ലാം അറിയണം. എന്തിനു വേണ്ടി? ചെയ്യാനല്ല, ചെയ്യാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാവാൻ വേണ്ടി. പല സ്വഹാബത്തിൻ്റെയും ചരിത്രം എഴുതിയതിൽ ചില ആളുകളൊക്കെ, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ജനങ്ങൾ നബിയോട് എന്തായിരുന്നു നന്മ എന്നാണ് ചോദിക്കാറുണ്ടായിരുന്നത്. കാനന്നാസു യസ്അലൂനൻ നബിയ അനിൽ ഖൈർ വകുൻതു അസ്അലുഹു അനിശ്ശർ. ഞാൻ നേരെ മറിച്ചായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഷർറ്, തിന്മ, മോശമായത് എന്തൊക്കെയാണ് എന്നായിരുന്നു നബിയോട് ചോദിച്ചറിയാറുണ്ടായിരുന്നത്. അത് ചെയ്യുവാനുള്ള ആഗ്രഹം കൊണ്ടല്ല, മഖാഫത്ത അൻ അഖഅ ഫീഹി, അതിൽ പെട്ടുകൂടാ, അതിൽ അപകടം സംഭവിച്ചുകൂടാ എന്ന ജാഗ്രതയ്ക്ക് വേണ്ടിയായിരുന്നു ഞാനങ്ങനെ ചെയ്തത് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഈ ഒരു ജാഗ്രതാബോധമാണ് എല്ലാ തിന്മയെപ്പറ്റിയും ഒരു മുസ്ലിമിൻ്റെ മനസ്സിൽ നിരന്തരം ഉണ്ടാവേണ്ടത് എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അദ്ദേഹം നമ്മെ നന്നാക്കിയെടുക്കാൻ സ്വീകരിച്ച രണ്ടാമത്തെ മാർഗം വയുഹില്ലു ലഹുമുത്തൊയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. തൊയ്യിബ് നാം നേരത്തെ പറയുകയുണ്ടായി. ഭക്ഷണത്തിൽ, സംസ്കാരത്തിൽ, വേഷവിധാനത്തിൽ, സ്വഭാവ പെരുമാറ്റങ്ങളിൽ, ആദർശത്തിൽ, ആരാധനകളിൽ, ഇവയിലെല്ലാം തൊയ്യിബ് ഏറ്റവും മികച്ചതും ഉത്കൃഷ്ടമായതും അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് മതത്തിൻ്റെ ഭാഗമാണ്, അത് തന്നെയാണ് ശരീഅത്ത്, അത് തന്നെയാണ് നമ്മളുടെ വ്യക്തിത്വം പൂർണ്ണമാക്കി സൃഷ്ടിക്കുന്നതും. അപ്പോൾ തൊയ്യിബത്ത് നമുക്ക് അനുവദിച്ച സ്ഥിതിക്ക് അനുവദിച്ചതാകുന്നു എന്ന നിലക്ക് അത് സ്വീകരിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ പക്ഷത്ത് തന്നെയായിരിക്കണം നിൽക്കേണ്ടത് എന്നാണ് അള്ള പഠിപ്പിക്കുന്നത്. അതിൻ്റെയും മറുഭാഗമുണ്ട്, ഖബായിസ്, മോശമായത്, ചീത്തയായത്, വെറുക്കപ്പെട്ടത്, ആരും അംഗീകരിക്കാത്തത്, ഇവയൊന്നും ജീവിതത്തിൽ ചെയ്യാനും പാടില്ല. പിന്നീട് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം. ഈ പറഞ്ഞ സംഗതികളിലൂടെ നല്ലതിൻ്റെ പക്ഷത്ത് നിൽക്കുക, മോശമായത് വെടിയുക, ഹലാലായത് സ്വീകരിക്കുക, ഇതെല്ലാം ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യന് ഉണ്ടാവുന്ന നേട്ടമെന്താണ്? ഭൗതിക നേട്ടം തന്നെയുണ്ട്. എന്താണത്? അതാണ് ഈ പറഞ്ഞത്. എല്ലാ ഭാരങ്ങളും ഇതിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളിൽ നിന്ന് ഇറക്കി വെച്ചു. ഒരുപാട് ഭാരങ്ങളും ബന്ധനങ്ങളും പണ്ട് കഴിഞ്ഞു പോയ ആളുകൾക്കും സമൂഹത്തിനും ഉണ്ടായിരുന്നു. അവർ ഉണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ഒരു വലിയ വിഹിതം പല ആളുകൾക്കുമായിട്ട് വീതിച്ചു കൊടുക്കേണ്ടിയിരുന്നു. വിശ്വാസത്തിൻ്റെ പേരിൽ, ആരാധനയുടെ പേരിൽ, നേർച്ചയുടെ പേരിൽ, വഴിപാടിൻ്റെ പേരിലൊക്കെയായിട്ട് മനുഷ്യൻ പ്രയാസപ്പെട്ടിരുന്നു. ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം പോലും പണ്ട് കാലങ്ങളിൽ പൂർണ്ണമായിട്ടും ഹനിക്കപ്പെട്ടിരുന്നു.
അതിൽ നിന്നെല്ലാം മനുഷ്യൻ്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കിയിട്ട് എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാകുന്നു എന്ന കറാമത്ത് അഥവാ ബഹുമതി മനുഷ്യർക്കെല്ലാം നൽകിയിരിക്കുകയാണ് മതം ചെയ്തിരിക്കുന്നത്. ആ ബഹുമതിയുടെ ഭാഗമായിട്ടാണ് എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടോ, നമ്മുടെ ബുദ്ധിയെ, മനസ്സിനെ, ശരീരത്തിനെ, ഈ പ്രയാസങ്ങളൊക്കെ ഇറക്കി വെക്കുവാനുള്ള മാർഗമാണ് ശരീഅത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരിക്കുന്നത്. പ്രയാസങ്ങൾ അകത്തേക്ക് കയറ്റാനല്ല, എന്തെങ്കിലും കാരണത്താൽ ആളുകൾക്ക് ഈ പ്രയാസങ്ങളെല്ലാം ചുമന്ന് താങ്ങി ജീവിക്കേണ്ടി വരുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് തെറ്റിയത് കൊണ്ടോ ജീവിതത്തെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടോ ഒക്കെയായിരിക്കും. റസൂലുള്ള പഠിപ്പിച്ചിരിക്കുന്ന ഈ മതവും അതിൻ്റെ നല്ല കാര്യങ്ങളും അതിൻ്റെ ഭക്തിയും ഒരിക്കലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നില്ല എന്നാണ് റസൂൽ പറയുന്നത്. പിന്നീട് പറയുന്നത് വല്ലദീന ആമനൂ ബിഹി വഗസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു. പ്രവാചകൻ ചെയ്തു വച്ച ഈ കാര്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ തിരിച്ചുള്ള സമീപനം 2, 3, 4 കാര്യങ്ങളിലൂടെ ആയിരിക്കണം. ഒന്ന് ഈമാൻ, സംശയമില്ലാത്ത അള്ളാഹുവും റസൂലുള്ളയും പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന ബോധ്യം. പിന്നെ അദ്ദേഹത്തെ സഹായിക്കണം, അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യണം. പ്രവാചകൻ നമുക്കാവശ്യമാണ്, അദ്ദേഹം തന്നെയാണ് എൻ്റെ മാതൃകാ പുരുഷൻ, അദ്ദേഹത്തെക്കാളും വലിയ ഒരു റോൾ മോഡൽ എനിക്കില്ല എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കണം. ജീവിതത്തിൽ ഒരു മാതൃക ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് അതുപോലെ അനുകരിച്ച് നല്ലതിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ആധുനിക ലോകത്ത് ആളുകൾക്ക് മാതൃക ആരാണ് എവിടെയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഓരോരുത്തരും അവരുടേതായ മേഖലകളിൽ ചില മാതൃകകളെ കണ്ടിട്ടുണ്ടായിരിക്കും. കളിക്കളത്തിൽ മാതൃകയാക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ കലാരംഗത്തും മറ്റു രംഗങ്ങളിലുമൊക്കെ വലിയ മാതൃകയായി ആരാധ്യന്മാരായി കൊണ്ടു നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതൊന്നും ഈ പറഞ്ഞ പോലെ ജീവിതത്തെ യഥാർത്ഥ രൂപത്തിൽ നോക്കിക്കണ്ടവരോ അങ്ങനെ നോക്കി ജീവിതത്തിൽ വിജയിച്ചവരോ അല്ല. ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് ജീവിതത്തിൽ ആത്യന്തികമായി വിജയിക്കുക എന്നതാണ്. ആ വിജയം ഉറപ്പുവരുത്താനുള്ള എളുപ്പ വഴികളാണ് റസൂലുള്ള പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാലത്തേക്കും എല്ലാവർക്കുമുള്ള ഒരു മാതൃക, റോൾ മോഡൽ എന്ന രൂപത്തിൽ നമുക്ക് സ്വയം സ്വീകരിക്കുവാൻ പാകത്തിൽ അള്ളാഹു റസൂലുള്ളയെ പരിചയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. പിന്നെയോ വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അള്ളാഹുവിൻ്റെ റസൂലുള്ള കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്രകാശം ഖുർആനിലൂടെ, സ്വന്തം ജീവിതത്തിലൂടെ, മറ്റു നിയമങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ റസൂൽ നൽകിയിരിക്കുന്ന ഈ പ്രകാശം പിൻപറ്റുകയും വേണം. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു വിജയികൾ. ഒട്ടുവളരെ യോഗ്യതകളും സ്വഭാവങ്ങളും ഇവിടെ എണ്ണിപ്പറഞ്ഞു. അത് നമ്പറിട്ട് പറഞ്ഞാൽ കുറേയുണ്ടെങ്കിലും തത്വത്തിൽ ഒന്ന് തന്നെയാണ്, ഭക്തിപൂർണമായ ജീവിതം. നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സന്ദർഭത്തെയും സമീപിക്കുക. അങ്ങനെയാകുമ്പോൾ അവസാനം പറഞ്ഞ ഈ അള്ളാഹുവിൻ്റെ റസൂലുള്ളയുടെ വെളിച്ചം നമുക്കെപ്പോഴും മുമ്പിലും പിന്നിലും മുകളിലും താഴെയുമായിട്ട് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടായിരിക്കും, മനസ്സിനും അതുണ്ടായിരിക്കും. സാധാരണഗതിയിൽ ശരീരത്തിന് രോഗം ബാധിച്ചാൽ, രോഗലക്ഷണം കണ്ടു തുടങ്ങിയാൽ പിന്നെ ഭക്ഷണം ഫലപ്പെടുകയില്ല. ഭക്ഷിക്കണമെന്ന് തോന്നിയാലും കുറേ നിയമങ്ങളും പഥ്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സ്. ദുരാഗ്രഹങ്ങളും മോശമായ ചിന്തകളും വേണ്ടാത്ത കാര്യങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന മനസ്സാണെങ്കിൽ ആ മനസ്സ് രോഗമാകുന്നു, രോഗിയാകുന്നു. പിന്നെ നല്ല ഉപദേശങ്ങളോ ഭക്തിയോ ഒന്നും ഈ മനസ്സിലേക്ക് കടക്കുകയില്ല, അല്ലെങ്കിൽ ഫലപ്പെടുകയുമില്ല. ഇപ്പം ശരീരം രോഗമാവാതെ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ്, അതിനേക്കാളും പ്രധാനമാണ് മനസ്സ് രോഗമാവാതെ ചീത്തയാവാതെ സൂക്ഷിക്കുക എന്നത്. അതിനാവശ്യമായ മാർഗമാണ് ഇതിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാം ജീവിച്ചാൽ എല്ലാ അർത്ഥത്തിലും മനസ്സ് വൃത്തിയായി, ശരീരം വൃത്തിയായി, ചിന്തകൾ വൃത്തിയായി, അമലുകൾ വൃത്തിയായി ജീവിച്ചാൽ അത് ഉണ്ടാക്കുന്ന ഒരു നല്ല റിസൾട്ട്, പ്രതിഫലനം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കൺകുളിർമ. എപ്പോഴും കുളിർമയുള്ള കണ്ണ്. കണ്ണുകൾക്ക് കുളിർമയുണ്ടാവണമെങ്കിൽ മനസ്സിനും ആദ്യമായിട്ട് അത് വേണം. റസൂലുള്ളയുടെ നിരന്തരമായ ഒരു പ്രാർത്ഥനയായിട്ട് ഇമാം നസായി റഹിമഹുല്ല ഒരു കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖുർറത ഐനിൻ ലാ തൻഖത്തിഅ. പടച്ചവനെ, ഒരിക്കലും നിലച്ചു പോവാത്ത അവസാനിക്കാത്ത കൺകുളിർമ എനിക്ക് ജീവിതത്തിൽ നിലനിർത്തേണമേ എന്ന്. എങ്ങനെയാണ് ഒരാൾക്ക് കൺകുളിർമ ഉണ്ടാവുക എന്നതിൻ്റെ നാൾവഴികളാണ് ഈ പറഞ്ഞ ആയത്തിലെ എല്ലാ കാര്യങ്ങളും. നമുക്കും വേണ്ടത് അതുതന്നെയാണ്. പ്രയാസങ്ങളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും രോഗമുണ്ടെങ്കിലും സാമ്പത്തികമായ ഞെരുക്കമുണ്ടെങ്കിലും അവക്കെല്ലാം അപ്പുറത്ത് ഈമാൻ കൊണ്ട് മാത്രം ലഭിക്കുന്ന, ഭക്തിയിലൂടെ മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന കൺകുളിർമ നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം. അതിനനുസരിച്ച് മനസ്സും മനസ്സിലെ ചിന്തകളും പാകപ്പെടുത്തേണ്ട ആവശ്യം മാത്രമേയുള്ളൂ. അത് ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് മറന്നു പോവാതെ കാര്യങ്ങൾ ചെയ്യുവാനും ധാരാളമായി അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമ്മൾ സമയം കാണുക. അതിനുവേണ്ടി ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ ബർക്കത്തും തൗഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ വേറൊരു രൂപത്തിൽ അലി റളിയല്ലാഹു അൻഹു നമുക്ക് ഉപദേശമായി നൽകുന്നുണ്ട്. അള്ളാഹു നൽകിയിരിക്കുന്ന ഹറാമും ഹലാലും, അവൻ നിശ്ചയിച്ചിരിക്കുന്ന നല്ലതും ചീത്തയും, അവൻ റസൂലുള്ളയിലൂടെ നൽകിയിരിക്കുന്ന ഈമാനിൻ്റെ പ്രകാശം, ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോവാതെ സൂക്ഷിക്കാൻ ആവശ്യമായ നാല് ലളിതമായ കാര്യങ്ങളാണ് അലി റളിയല്ലാഹു അൻഹു നമ്മളെ കേൾപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അത്തഖ്വ അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. എങ്ങനെയാണ് നമ്മളുടെ മനുഷ്യൻ എന്ന ആസ്തിക്യം, സ്വത്വം സൂക്ഷിക്കുക, മനസ്സിൻ്റെ നിർമ്മലത എങ്ങനെയെല്ലാം നിലനിർത്താൻ പറ്റും, അള്ളാഹുവിൻ്റെ മുമ്പിലും ആളുകൾക്കിടയിലും ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറാൻ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം. ഒന്ന്, മഹാനായ അള്ളാഹുവിനെ പറ്റിയുള്ള ഭയബോധം, ഭയഭക്തി, സൂക്ഷ്മത, അൽ ഖൗഫു മിനൽ ജലീൽ.
രണ്ടാമത്തേത് അള്ളാഹു നൽകിയിരിക്കുന്ന തൻസീൽ, വിശുദ്ധ ഖുർആൻ, അത് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള സന്നദ്ധത. എന്ത് പ്രവർത്തിക്കുകയാണെങ്കിലും എപ്പോൾ പ്രവർത്തിക്കുകയാണെങ്കിലും ആ പ്രവർത്തനത്തിൻ്റെ ഒരു അടിയാധാരം എന്ന നിലക്ക് ഖുർആൻ നമ്മോടൊപ്പമുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. മൂന്നാമത്തേത് അൽ ഖനാഅത്തു ബിൽ ഖലീൽ, മിതമായത് കൊണ്ട് സംതൃപ്തികരമായ ജീവിതം. ജീവിതം ഒരാൾക്ക് എങ്ങനെയും പ്ലാൻ ചെയ്യാം. ലോകത്തുള്ളത് മുഴുവനും കിട്ടിയാലും അതുകൊണ്ട് എങ്ങനെയൊക്കെ ജീവിതം ആർഭാടപൂർണമാക്കാം എന്ന് നമുക്ക് പ്ലാൻ ചെയ്യാം. പക്ഷേ വിജയത്തിൻ്റെയും നമ്മൾ പറഞ്ഞ ഈ സന്തോഷത്തിൻ്റെയും കൺകുളിർമയുടെയും വഴി അതല്ല. മിതമായത് കൊണ്ട് ജീവിച്ച് പഠിക്കുക. മിതമായത് മാത്രമേ എല്ലാ രംഗത്തും പാടുള്ളൂ. പ്രത്യേകിച്ച് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റി നിർണയിക്കുന്നത് മിതത്വം എന്ന സങ്കല്പത്തിൽ മാത്രമായിരിക്കണം. എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കൺകുളിർമയും മനസ്സിൻ്റെ കുളിർമയും എന്നെന്നും ബാക്കി നിൽക്കുകയും ചെയ്യും. നാലാമതായിട്ട് അദ്ദേഹം പറയുന്നത് വൽ ഇസ്തിഅദാദ് ലി യൗമിർ റഹീൽ, യാത്ര പോകുന്ന ദിവസം ആവുന്നതിന് മുമ്പായിട്ട് എല്ലാ അർത്ഥത്തിലും സജ്ജമാവുക. ഒരു യാത്ര നമുക്ക് വരാനുണ്ട്. ഇതുവരെ നടത്തിയ യാത്രയേക്കാളെല്ലാം ദുഷ്കരമായ യാത്ര, ഒന്നും പ്രവചിക്കാനും മുൻകൂട്ടി പറയാനും പറ്റാത്ത ഒരു യാത്ര, അതിനു വേണ്ടി തയ്യാറെടുക്കലാണ് ഈ പറഞ്ഞ ജീവിതത്തിൻ്റെ ആകത്തുക. നമ്മളിവിടെ ജനിച്ച് വീണത് മുതൽ നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മരണം വരുന്ന അവസാന ദിവസം വരെയും ഈ പറഞ്ഞ യാത്രക്കുള്ള തയ്യാറെടുപ്പാണ്. തീർത്തും അനിശ്ചിതത്വമാണ് ഈ ജീവിതം. എങ്ങനെയാണോ നമ്മൾ ജനിച്ച് വീഴുന്നത് അതുപോലെ തന്നെയാണ് ഈ യാത്ര തുടങ്ങുന്നതും. ജനിച്ച് വീഴുമ്പോൾ ഉമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മളെ ആരാണ് പുറത്തേക്കെടുത്തത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുപോലെ യാത്ര അവസാനിച്ച് മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരാണ് ഖബറിലേക്ക് ഇറക്കി വെക്കുക എന്നതും നമുക്ക് അജ്ഞാതമാണ്. ആ രൂപത്തിൽ അനിശ്ചിതത്വങ്ങളുടെ രണ്ടറ്റത്താണ് തൽക്കാലത്തേക്ക് ഏതാനും ദിവസങ്ങൾ നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിതം എല്ലാം കൊണ്ടും പുഷ്പിച്ചു നിൽക്കുവാൻ ഭക്തിയുടെയും ഈമാനിൻ്റെയും നല്ല തങ്കത്തിളക്കത്തിൽ നിൽക്കുവാനായിരിക്കണം ഒരു മുസ്ലിം എന്ന നിലക്ക് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ജീവിക്കാനുള്ളൂ എന്ന തിരിച്ചറിവോടുകൂടെ നമുക്ക് ഉണ്ടാവേണ്ടത്. നമുക്ക് 50 വയസ്സായി 60 70 എന്നൊക്കെ വയസ്സ് സംഖ്യകൾ കൊണ്ട് കണക്ക് കൂട്ടുമ്പോൾ അതിൻ്റെ മറുഭാഗത്തുള്ള യാഥാർത്ഥ്യവും കൂടി വായിക്കാൻ മറക്കരുത്. അത്ര കണ്ട് നമ്മൾ ഈ പറഞ്ഞ ഖബറിലേക്ക്, മരണത്തിലേക്ക്, അന്ത്യയാത്രയിലേക്ക് അടുത്തടുത്ത് കൊണ്ടിരിക്കുകയാവുന്നു എന്ന കാര്യം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ ആയുസ്സിന്, നമ്മുടെ ആയുസ്സിന് ദൈർഘ്യം കൂട്ടുന്നത് നമ്മളുടെ സംഖ്യകളല്ല. 50, 60, 70 എന്നിങ്ങനെ സംഖ്യകൾ കൊണ്ട് വയസ്സ് പറയുമ്പോൾ അത് നമുക്ക് വയസ്സ് പ്രായം മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനമാണ്. പക്ഷേ അതിനേക്കാളേറെ നമ്മുടെ ജീവിതത്തിന് ദൈർഘ്യം നൽകുന്നത് അമലുകളാവുന്നു, പുണ്യങ്ങളാവുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർറു. ബിർറ്, പുണ്യം, നന്മ, അത് മാത്രമാണ് ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ വയസ്സിന് ആയുസ്സിന് ദൈർഘ്യം നൽകുന്നത്. അപ്പോൾ എത്ര വയസ്സ് ജീവിച്ചാലും ജീവിതകാലം മുഴുവനും നമ്മൾ പറഞ്ഞ നന്മയുടെ പക്ഷത്ത് നല്ലത് മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചാൽ സംഖ്യകൾ കൊണ്ട് എണ്ണിക്കണക്കാക്കുന്നതിനേക്കാളും ദൈർഘ്യം നമ്മുടെ ജീവിതത്തിന്, ആയുസ്സിന് അള്ളാഹുവിൻ്റെ പക്കൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. ആ രൂപത്തിൽ മനസ്സിനെയും അതിൽ നിന്നുള്ള ചിന്തകളെയും അമലുകളെയും എല്ലാ കാര്യങ്ങളെയും നമ്മൾ പാകപ്പെടുത്തുക. അതാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ബുദ്ധി, അതാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അറിവ്. ഒരാൾക്ക് അറിവുണ്ട് എന്ന് അന്വേഷിക്കാൻ അയാളുടെ സംസാരം പരിശോധിച്ചാൽ മതി എന്നാണ് പറയാറുള്ളത്. ഒരാൾക്ക് ബുദ്ധിയുണ്ട് എന്ന് പരിശോധിക്കാൻ അയാളുടെ അമലുകൾ, പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് നോക്കിയാൽ മതി. നമുക്കുള്ള ബുദ്ധിയും അറിവും ചേരുന്നതാണ് ഈമാൻ. പ്രവർത്തനങ്ങളും വാക്കുകളും ചേരുന്നതാണ് നമ്മളുടെ വ്യക്തിത്വം. അത് മനസ്സിലാക്കി ജാഗ്രത പാലിച്ചുകൊണ്ട് ഒരിക്കലും തെറ്റിലേക്ക് വീഴാതെ ജീവിതം മുഴുവനും ഈ പറഞ്ഞ പോലെ ഈ ലോകത്തും അതിനേക്കാളേറെ മരണാനന്തരം അള്ളാഹുവിൻ്റെ പക്കലും സഫലമാക്കിയെടുക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മൾ സജ്ജരാവുക. മരണത്തിന് വേണ്ടി കാലേ കൂട്ടി ഒരുങ്ങുക. ആ ഒരുക്കം മരണം സുഗമമാക്കുന്നു എന്നതിനോടൊപ്പം ഈ ലോകത്തുള്ള പ്രവർത്തനങ്ങളും നമുക്ക് എളുപ്പമാക്കി തരും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും കഴിഞ്ഞുപോയ നമ്മുടെ സുഹൃത്തുക്കൾക്കുമെല്ലാം പടച്ചവനെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ എല്ലാ അമലുകളും സദക്കകളും അള്ളാഹുവെ നീ സ്വീകരിച്ച് ഞങ്ങൾക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. പ്രയാസങ്ങളും രോഗങ്ങളും മറ്റു സാമ്പത്തിക ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളുമെല്ലാം പടച്ചവനെ നീ ഞങ്ങളിൽ നിന്ന് നീക്കി അനുഗ്രഹവും ആശ്വാസവും ജീവിതത്തിൽ എളുപ്പവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.